ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ലാസ് അല്ല, നമ്മുടെ ഇക്കഴിഞ്ഞ LPST ഇന്റർവ്യൂവിന്റെ ഒരു അനാലിസിസ് നമുക്ക് നടത്താം. ഇനിയുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള ഒരു അനാലിസിസ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, അവരുടെ ടെൻഷനൊക്കെ കഴിഞ്ഞു, അവർ സന്തോഷത്തിലാണ് അല്ലേ. പ്രതീക്ഷിച്ച പോലെ പേടിപ്പെടുത്തുന്ന ഒന്നും തന്നെയില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ചായിരുന്നു എല്ലാ അധ്യാപകരുടെ അടുത്തു നിന്നും അല്ലെങ്കിൽ പാനലിലുള്ള ടീച്ചേഴ്സിന്റെ അടുത്തു നിന്നും കിട്ടിയതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഓരോ ജില്ലകളിലുള്ള ബോർഡ് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ജില്ലയിൽ ചോദിച്ച ചോദ്യങ്ങൾ കേട്ട് പാനിക് ആകുകയൊന്നും വേണ്ട. ആദ്യം എല്ലാവരും ഒരു സെൽഫ് ഇൻട്രോ തയ്യാറാക്കി വയ്ക്കുക. സെൽഫ് ഇൻട്രോ എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് അവരോട് പറയുന്നതാണ്. അതവർ ചോദിച്ചെന്ന് എന്നൊന്നും വരില്ല കേട്ടോ, കാരണം നമ്മൾ ബയോഡേറ്റ കൊടുക്കുന്നില്ലേ. അപ്പോൾ ഈ ബയോഡേറ്റ ഇപ്പോഴും കുറച്ച് പേർക്ക് ഡൗട്ടാണ്. ബയോഡേറ്റ നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ മെമ്മോ വരുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈലിലെ ബയോഡേറ്റ വരും. അപ്പോൾ ആ ബയോഡേറ്റ പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊണ്ടുപോയാൽ മതി. നമ്മുടെ ക്വാളിഫിക്കേഷൻസൊക്കെ ആഡ് ചെയ്ത് നമുക്കിഷ്ടമുള്ള ലാംഗ്വേജിൽ ബയോഡേറ്റ ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ബയോഡേറ്റ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളോട് സെൽഫ് ഇൻട്രോ ചിലർ പറയാനായിട്ട് പറയില്ല കേട്ടോ. കയറി പോകുമ്പം തന്നെ നമ്മുടെ പേര് ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളോട് വിഷ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവർ നമ്മളെന്ത് ചെയ്യുന്നത്, റൂമിനകത്തോട്ട് സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ പോകും അല്ലേ, എല്ലാവരെയും നോക്കി വിഷ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തൊക്കെ പോകും. പക്ഷേ അതിന്റെ ആവശ്യമൊന്നും വരില്ല. കയറി പോകുമ്പോൾ തന്നെ അവർ നമ്മളിങ്ങോട്ട് വിഷ് ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മൈൻഡ് ഫ്രീ ആകും. നമ്മുടെ പേര് ചോദിക്കും, ഇന്ന ആളല്ലേ എന്ന് ചോദിക്കും, ഇന്നതൊക്കെയാണല്ലേ ഹോബി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓക്കെ, നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ നിൽക്കുക കേട്ടോ. എന്നാൽ ഓവർ കോൺഫിഡൻസും പാടില്ല, ഓവറായിട്ട് ടെൻസ്ഡ് ആണ് എന്നവർക്ക് മനസ്സിലാകാനും പാടില്ല. എന്തായാലും ഓഫ് കോഴ്സ് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. അവർ ചോദിക്കുന്നതൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ള ടെൻഷനായിരിക്കും. അപ്പം നമ്മൾ ബയോഡേറ്റയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ, ഇപ്പോൾ പല ക്വസ്റ്റ്യൻസും കണ്ടു. ഡ്രാമ എങ്ങനെ പഠിപ്പിക്കും അല്ലേ, മോണോ ആക്ട് എങ്ങനെ പഠിപ്പിക്കും. നമ്മൾ എന്തെഴുതിയാലും അത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന, ഇപ്പോൾ LP ആണെങ്കിൽ LP ക്ലാസ്സിലെ കുട്ടികളെ അതുമായി ബന്ധപ്പെടുത്തി എങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിക്കാം, അല്ലെങ്കിൽ UP ക്ലാസ്സിലെ കുട്ടികളെ അതുമായി ബന്ധപ്പെടുത്തി എങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിക്കാം എന്നുള്ള ചോദ്യം ഷുവർ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹോബി എഴുതുമ്പോൾ അതൊക്കെ കൂടി മുൻകൂട്ടി കണ്ടു വേണം ഹോബി എഴുതാനായിട്ട്. അതുപോലെ തന്നെ ഹോബി കൃത്യമായിട്ടൊരു ഹോബി ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ എന്തും കൂടെ നോക്കി പോവുക. നിങ്ങളിപ്പോൾ ഏത് ഇൻ്റർവ്യൂവിനാണോ പോകുന്നത് ആ ഒരു ക്ലാസ്സിൽ നിങ്ങളുടെ ഹോബി കൊണ്ട് എന്ത് ഗുണമുണ്ടാക്കാം, കുട്ടികളിൽ എങ്ങനെ അതെത്തിക്കാം എന്നുള്ള കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യണം, നോക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ചില ക്വസ്റ്റ്യൻസ് അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തുകൊണ്ടാണ് കൂടുതൽ പണി വാങ്ങിയത് കണ്ടത് കേട്ടോ.
റീഡിംഗ് ഒക്കെ ചോദിച്ചു. അവർ വളരെ ഡെപ്തായിട്ടുള്ള റീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. ചിലപ്പോൾ അവർ എന്താണ് റീഡിംഗ് ഒക്കെ നോക്കി വെച്ചിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷേ പലരും തന്നെ റീഡിങ് വെക്കുന്നില്ല. അപ്പോഴായിരിക്കും ഒരാളെ കിട്ടുന്നത്. കഷ്ടകാലത്തിന് അയാളാണെങ്കിൽ എന്തോ റീഡിങ് ഹോബി ആയിട്ടുള്ള വ്യക്തി ആയിരിക്കില്ല, ഇതിന് വേണ്ടിയിട്ടൊരു 2-3 ബുക്കൊക്കെ വായിച്ചിട്ട് പോയ ആളായിരിക്കാം. പക്ഷേ നമ്മളിപ്പോൾ എന്താണ് ചെറുകഥ എന്നോ നോവലെന്നോ പറഞ്ഞാൽ അവർ പുതിയ എഴുത്തുകാരെയും അവരുടെ മറ്റ് കൃതികൾ, അതിലെ കഥാപാത്രങ്ങൾ ഒക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തങ്ങോട്ട് കൊടുക്കുന്നോ അത് തന്നെയാണ് അവർക്ക് ഇങ്ങോട്ട് ചോദിക്കാനുള്ള വഴി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ പാനലിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ മറുപടിയെ ആസ്പദമാക്കിയിട്ട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡ് മനസ്സിലൊന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ എന്താണ് മറുപടി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുമ്പോൾ എല്ലാവരുടെ മുഖത്തും നമ്മൾ നോക്കുക. ഒത്തിരി പേരൊന്നുമില്ല കേട്ടോ, 10-15 പേരൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ 4 പേരുണ്ടായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ, പിന്നെ അത് 3ആയി, ചിലയിടത്ത് 2ആയി. ഓക്കെ, പിന്നെ ആരോടും അങ്ങനെ ക്ലാസ് ഒന്നും എടുക്കാൻ പറഞ്ഞിട്ടില്ല. വളരെ റെയറായിട്ട് എങ്ങനെയാണ് ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ പറയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മുൻപത്തെ ഇൻ്റർവ്യൂസിനൊക്കെ 20 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ ഒക്കെ കഷ്ടിച്ചൊരു 5 മിനിറ്റ് കേട്ടോ. മിനിമം 3 മിനിറ്റ് മാക്സിമം 5 മിനിറ്റൊക്കെയാണ് ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിക്കുന്നത്. നമ്മളോട് സമയം കൂടുന്നത് നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ വളരെ പേടിച്ച് നമ്മൾ ഉത്തരങ്ങളൊക്കെ എന്താണ് പറയാതിരുന്നിട്ട്, നമുക്ക് ഉത്തരം അറിയായിരിക്കും, ടെൻസ്ഡായി നമ്മൾ ഉത്തരങ്ങളൊക്കെ പറയാതിരിക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും ഈ കുട്ടി എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അങ്ങനെയാണ് സമയമൊക്കെ കൂടുതൽ പോകുന്നത്. ആദ്യത്തെ ഒരു 2-3 മിനിറ്റിൽ തന്നെ നമ്മളെ മനസ്സിലാക്കിയാൽ അവരെന്ത് ചെയ്യും, നമ്മളെ ഒന്ന് മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കുട്ടിക്ക് അറിയാമെന്നുള്ള ധാരണയിലെത്തും. പിന്നെ നമ്മൾ മനുഷ്യരാണ്, എല്ലാ കാര്യവും ഭൂമിയുടെ കീഴിലുള്ള എല്ലാ കാര്യവും നമുക്ക് അറിയണമെന്നില്ല. അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ പറയുക കേട്ടോ. ആ തെറ്റായിട്ടുള്ള വിവരങ്ങൾ അവിടെ കൊടുക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ അവർ മനസ്സിലാക്കും കുട്ടിക്ക് എന്താണ് ഇതിനെപ്പറ്റി ധാരണയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതിന് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പം നമ്മളെന്താ അവിടെ ചെയ്യുന്നത്? നമ്മളോട് ചോദിക്കേണ്ട നമുക്കറിയാവുന്ന ഒരു 3-4 ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സമയം ഈ അറിയാത്ത ക്വസ്റ്റ്യൻ അറിയില്ല മിസ്സേ അറിയില്ല മിസ്സേ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മളായിട്ട് അങ്ങോട്ട് ചെലവഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ടോപ്പിക്ക് പറ്റി പറയുമ്പോൾ നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയുക. അതുപോലെ ന്യൂസ് പേപ്പർ റീഡിങ് സ്ഥിരമായിട്ട് വായിക്കുന്ന ആളാണോ എന്ന് ചോദിക്കും, പറയും. സ്ഥിരമായിട്ട് വായിക്കുന്നവരാണെങ്കിൽ അങ്ങനെ പറയാം. അല്ലാത്തവർ ഒക്കേഷണലി ഒക്കെയാണ് വായിക്കുന്നതെങ്കിൽ, എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഒക്കെ ഉള്ള ദിവസങ്ങളിലാണ് വായിക്കുന്നവർ എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയുക കേട്ടോ. നമ്മൾ ഇനിയാണ് നമ്മൾ ടീച്ചിങ് എന്ന പ്രൊഫഷനിലോട്ട് നമ്മൾ സ്കൂളിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ക്യാരക്ടർ എന്ത് ചെയ്യുന്നത്, മൊത്തത്തിലങ്ങ് മാറുന്നത്. അല്ലാതെ നമ്മൾ ഇതുവരെ നമ്മുടെ ഹോബി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫോണിൽ എന്തെങ്കിലും കാണുന്നതായിരിക്കാം. ഈ ഹോബി എന്ന് പറയുമ്പോൾ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യും, അതുപോലെ ടീച്ചിങ്ങുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊന്നും പറയരുത്. അതൊന്നും നമ്മുടെ ഹോബിയല്ല അല്ലേ, അതൊന്നും ഒരു തരത്തിലുള്ള ഹോബിയായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. ഇനി കുക്കിംഗ് എഴുതുമ്പോൾ അവർ പല രീതിയിലുള്ള ഫുഡുകളുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയുക. ഇപ്പോൾ നമ്മുടെ കുക്കിംഗ് എന്ന് പറയുമ്പോൾ അവർ ഏതോ ഒരു ജില്ലയിൽ ചോദിച്ചതാണ്, കുക്കിംഗ് ഒക്കെ ഒരു ഹോബിയാണോ, നമ്മുടെ കടമയല്ലേ, ഉത്തരവാദിത്തമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറയുക കുക്കിംഗ് അതെ, നോർമലായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമുക്ക് എന്താണ്, നമുക്ക് ഒക്കെയാണ്, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടതുള്ളതാണ്. പക്ഷെ ഞാൻ സ്പെഷ്യലായിട്ട് ഇന്ന ഡിഷസൊക്കെ ഉണ്ടാക്കും, അതെനിക്കിഷ്ടമാണ്, ഞാൻ എൻ്റെ ഒഴിവുവേളകളിലൊക്കെ അതൊക്കെ ചെയ്യുമെന്ന് ചോദിക്കും. പിന്നെ നമ്മുടെ LP ക്ലാസ്സുകളിലെ നമ്മുടെ ടീച്ചർ ടെക്സ്റ്റ് ബുക്കൊക്കെ ബേസ് ചെയ്തിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ UPക്കാർ അത് കണ്ട് പേടിക്കണ്ട കേട്ടോ. DLED TTC പഠിച്ച UPക്കാരാണെന്നുണ്ടെങ്കിൽ LP ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ കുറച്ചുകൂടെ ചോദിക്കാം. അതല്ല എന്താണ് ഡിഗ്രിയുള്ള UP ലിസ്റ്റിൽ വന്നവരാണെങ്കിൽ അവരുടെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. പിന്നെ നിലവിൽ സ്കൂളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ടീച്ചേഴ്സിനോടാണ് ഡെപ്തായിട്ട് സ്കൂളിൽ നടക്കുന്ന ഒരു പ്രോഗ്രാംസ്, കാരണം വർക്കിംഗ് ടീച്ചേഴ്സിന് മാത്രം അറിയാവുന്ന കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, അതിനെപ്പറ്റി ചോദിച്ചു. പിന്നെ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ചോദിച്ചു. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അവരുമായൊരു വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഡിബേറ്റ് പോലെ നമ്മൾ നിൽക്കരുത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ആ ഒരു സമയം നമ്മൾ ആ റൂമിന് പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണോ ആയിക്കോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളത് എല്ലാം ആ ഒരു സാഹചര്യവും ഒക്കെ അതിനകത്ത് കയറുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അത് കണ്ട് വേണം നമ്മൾ പെരുമാറാനായിട്ട്. പിന്നെ കുറച്ച് പേരുടെ ഡൗട്ടായിരുന്നു ടീച്ചേഴ്സിന് അല്ലേ, അധ്യാപികമാരുടെ വസ്ത്രം എങ്ങനെയായിരിക്കണമെന്ന് ചോദിച്ചു. ഇപ്പം നമുക്ക് എന്താണ്, നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം അല്ലേ, ചുരിദാറോ സാരിയോ ഒക്കെ ധരിക്കാം. നമ്മൾ ഏതിലാണോ കംഫർട്ടബിൾ ആ ഒരു ഡ്രസ്സ് നമുക്ക് ധരിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഇപ്പോൾ സാരി അങ്ങനെ ഉടുക്കാതെ ആ ഒരു ദിവസത്തേക്ക് മാത്രം ഉടുക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സാരിയുടെ തുമ്പിൽ പിടിക്കുന്നു, സാരി എടുത്ത് അങ്ങോട്ട് നോക്കുന്നു, നടക്കുമ്പോൾ ബുദ്ധിമുട്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ചുരിദാർ തന്നെ മാക്സിമം ഇടാനായിട്ട് നോക്കുക. കഴിഞ്ഞ തവണ ചുരിദാറൊക്കെ ഇട്ട് പോയവർക്ക് മാക്സിമം മാർക്കൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വിഷയമല്ല. അപ്പോൾ എന്ത് നോക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു ഓവർവ്യൂ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ NPE പറ്റി ചോദിക്കുന്നുണ്ട്. 2020 ബന്ധപ്പെട്ടുള്ള ആ ഡിഫറെൻറ്റ് സ്റ്റേജസ് ഉണ്ടല്ലോ, പ്രിപ്പറേറ്ററി സ്റ്റേജ്, പിന്നെ നമ്മുടെ foundation stage, middle stage, secondary stage, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അങ്ങനെ ഖാദർ കമ്മിറ്റിയൊന്നും ആരോടും അധികം ചോദിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇനി UP വരുമ്പോൾ നമുക്കറിയാം ചോദിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാം. പിന്നെ അതുപോലെ ചോദിച്ചതാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് PTA നോക്കി പോവുക, SMC നോക്കി പോവുക, SRG നോക്കി പോവുക. SRG എന്ന് പറഞ്ഞാൽ സ്കൂൾ തലത്തിൽ സ്കൂളിലെ എന്താണ് HM ടീച്ചേഴ്സും കൂടി ചേരുന്നൊരു മീറ്റിംഗ് ആണ് കേട്ടോ SRG. മിക്കവാറും സ്കൂളിൽ വീക്ക്ലി ഒരു ദിവസം വൈകിട്ടൊക്കെ പണ്ട് നമ്മുടെ ടീച്ചേഴ്സ് പറയില്ലേ ഇന്ന് മീറ്റിംഗ് ഉണ്ട് അല്ലെ, വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ പറയാറുണ്ട്. അതാണ് സ്കൂൾ തലത്തിലുള്ള അക്കാഡമിക് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഒത്തുകൂടുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ എന്ത് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, സ്കൂളിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരിക്കണം, അതാണ് നമ്മുടെ SRG എന്ന് പറയുന്നത് കേട്ടോ. സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ്, അത് കുറച്ച് പേര് ചോദിച്ചിരുന്നു. പിന്നെ ഓരോ സബ്ജക്റ്റും പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. അപ്പോൾ ഒരു സബ്ജക്റ്റിന് മറ്റൊരു സബ്ജക്റ്റുമായിട്ടുള്ള ബന്ധം നമ്മൾ എന്തെങ്കിലും പറയുക, ആ സമയത്ത് നമുക്ക് ഓർമ്മ വരും.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ഇൻ്റർവ്യൂവിനെ നല്ല ധൈര്യത്തോടു കൂടി തന്നെ കോൺഫിഡൻസോട് കൂടി തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യുക. അവർ നമ്മളെ ഒന്നും ചെയ്യില്ല കേട്ടോ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളൊന്നും ചെയ്യില്ല. നമ്മൾ ആ ഒരു മാർക്കിന് അർഹയായിട്ടുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ മാർക്ക് നമുക്ക് തന്നിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ടെൻസ്ഡ് ആകണ്ട. ആ ഒരു സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഇറങ്ങിക്കഴിയുന്ന ആളുമായിട്ട് സംസാരിക്കാനുള്ള സമയമൊന്നും നമുക്കുണ്ടാവില്ല കേട്ടോ. അവരെ വേറൊരു വഴിക്ക്, നമ്മളെ വേറൊരു വഴിക്കാണ് കയറ്റുന്നത്. അത് ഏറ്റവും നല്ലതാണ്. കാരണം ചിലപ്പോൾ അവരോട് ചോദിച്ചത് അവരുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമായിരിക്കാം ചോദിക്കുന്നത്. ചിലപ്പോൾ പോയ ആൾ എക്കണോമിക്സുകാരിയായിരിക്കാം, അപ്പോൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സോ എന്തെങ്കിലും എടുത്ത ആളായിരിക്കാം. അപ്പോൾ അയാളോട് ചോദിച്ചത് ബജറ്റിനെ പറ്റിയൊരു അവലോകനമായിരുന്നു ചോദിച്ചതെങ്കിൽ പുള്ളിക്കാരിയോട് നമ്മൾ ഇറങ്ങുമ്പോൾ ചോദിക്കുക എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ ബജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മലയാളം അല്ലെ ഐച്ഛിക വിഷയമായിട്ടെടുത്ത കുട്ടിയോ അല്ലെങ്കിൽ DLED പഠിച്ച ആളോ ബജറ്റ് നോക്കാതെ പോയ ഒരാളോ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും, അവിടെ കോൺഫിഡൻസ് പോകും, അയ്യോ എന്നോട് ബജറ്റ് ചോദിക്കും. പക്ഷെ നമ്മൾ അതിനകത്ത് കയറി പോകുമ്പോൾ നമ്മളോട് ബജറ്റും ചോദിക്കില്ല, ഒന്നും ചോദിക്കില്ല. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചത് വെറുതെ ആവും, നമ്മുടെ മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. അതുപോലെ തന്നെ കയറി പോകുമ്പോൾ ആ കയറുന്ന ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് വരെയും ടെക്സ്റ്റ് ബുക്ക് മറിച്ച് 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 നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്താണ് എന്നുള്ളത് നമ്മൾ അവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സംസാരം വരും കേട്ടോ. എത്രയൊക്കെ നമുക്കറിയില്ലെന്ന് പറഞ്ഞാലും ഒരു പാനലിൻ്റെ മുന്നിൽ പോകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സംസാരം വരും. നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക. എല്ലാം നമ്മൾ എത്രയും എക്സാം എഴുതി നമ്മൾ 100 മാർക്കിന് ആ എക്സാം എഴുതി നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ 20 മാർക്കിനും നല്ലൊരു രീതിയിൽ തന്നെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും എന്ത് ചെയ്യരുത്, ഇൻ്റർവ്യൂവിനെ പേടിയോടുകൂടി അഭിമുഖീകരിക്കരുത്. ഓക്കെ ആണല്ലോ. അപ്പോൾ മൊത്തത്തിൽ നോക്കേണ്ട കുറച്ച് ടോപ്പിക്സൊക്കെ നമ്മൾ നോക്കി പോവുക കേട്ടോ. പിന്നെ ഒരു ഡൗട്ട് ചോദിച്ചത് ഫിലോസഫി എടുത്തവർ എന്തൊക്കെ നോക്കി പോകണമെന്നാണ്. അപ്പോൾ ഫിലോസഫേഴ്സിൻ്റെ കാര്യമൊക്കെ കുറച്ച് നോക്കണം. അവരുടെ കോട്ട്സ്, അവരുടെ കോൺട്രിബ്യൂഷൻസ്, നമ്മുടെ എഡ്യൂക്കേഷനിൽ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. നമ്മുടെ സബ്ജക്റ്റ്, ഇപ്പോൾ പലതരത്തിലുള്ള സബ്ജക്റ്റ് എടുത്തവരുണ്ടായിരിക്കും. ഇപ്പോൾ മാത്തമാറ്റിക്സിൽ തന്നെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് BTech കഴിഞ്ഞ് വരുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവരോട് ആ BTechുമായി ബന്ധപ്പെട്ട് എങ്ങനെ കുട്ടികളിൽ ഈ ഒരു മാത്തമാറ്റിക്സ് നമുക്ക് കൊണ്ടുവരാം, അങ്ങനെ ചോദിക്കാം. ഇലക്ട്രോണിക്സ് എടുത്തവരുണ്ടായിരിക്കും, അവരോട് നമ്മുടെ ഇലക്ട്രോണിക്സ് AI കുറിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ ചോദിച്ചതായി അറിഞ്ഞു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി ഇൻ്റർവ്യൂവിന് ഭയക്കേ വേണ്ട. അപ്പോൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക, ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. Okay, happy learning. Thank you all.